നമസ്കാരം, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ഒരു ചെറിയൊരു adukkala thottam കാണിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിലും ഇപ്പോൾ എല്ലാ വീട്ടിലും അടുക്കളത്തോട്ടമുണ്ട്. അതുപോലെ ഇവിടെ ഓസ്ട്രേലിയയിലെ ഒരു ചെറിയൊരു അടുക്കള adukkala thottam കാണിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ കൂടെ ഉള്ളത് ജോമോൻ ചേട്ടൻ. ചേട്ടൻ്റെ അടുക്കളത്തോട്ടമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. ഇവിടെ ആറ് മാസം വിൻ്ററാണ്, അത് കഴിഞ്ഞിട്ട് ആണ് സമ്മർ. ഈ സമ്മറിൻ്റെ സമയത്താണ് ഇവിടെ എല്ലാവരും കൃഷി ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പല വെജിറ്റബിൾസും ഓസ്ട്രേലിയയിൽ കിട്ടാറില്ല. അപ്പോൾ ഇതിൻ്റെ സീഡ്സൊക്കെ നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്നും അതുപോലെ തന്നെ ബ്രിസ്ബെയിൻ പോലുള്ള സ്ഥലത്തു നിന്നൊക്കെ കൊണ്ടുവന്നാണ് ആൾക്കാർ ഇവിടെ ഈ സമ്മർ സമയത്ത് കൃഷി ചെയ്ത് ഒരു വർഷത്തേക്കിന് ഇതില്ല കേട്ടോ, ഫ്രോസൺ ചെയ്ത് വെക്കും. അപ്പോൾ ഒരു വർഷത്തേക്കിന് ഒരു വീട്ടിൽ ആവശ്യമായിട്ടുള്ള എല്ലാ വെജിറ്റബിൾസും നമ്മൾ ഇവിടെ പല ഉണ്ടാക്കുന്ന പല മലയാളികളും ഉണ്ട്. അതിലൊരു മലയാളിയാണ് നമ്മുടെ ജോമോൻ ചേട്ടൻ. ചേട്ടനെ സംബന്ധിച്ച് ചേട്ടൻ്റെ വീട്ടിൽ എല്ലാ വെജിറ്റബിൾസും, കുറച്ചാണെങ്കിലും എല്ലാ വെജിറ്റബിൾസും ഉണ്ട്. ഒരു വർഷത്തേക്കിനുള്ള വെജിറ്റബിൾസ് ചേട്ടൻ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ അടുക്കള തോട്ട വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത്. ചേട്ടനെ ആദ്യം നമുക്കൊന്ന് പരിചയപ്പെടാം. ചേട്ടാ, വീട് എവിടെ ചേട്ടാ? നാട്ടി?
നാട്ടിൽ ചങ്ങനാശ്ശേരിയാണ്.
ആ, ഇവിടെ ഓസ്ട്രേലിയ വന്നിട്ട്
ഓസ്ട്രേലിയ വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു എട്ട് വർഷത്തോളമാകുന്നു.
എട്ട് വർഷം. അതിന് മുമ്പ് യു കെയിലായിരുന്നു.
യു കെയിലായിരുന്നു.
അപ്പം യു കെയിലും ഇതുപോലെ കൃഷിയൊക്കെ ചെയ്തായിരുന്നോ?
യു കെയിൽ അത്യാവശ്യം, പക്ഷെ അവിടുത്തെ ക്ലൈമറ്റ് നമുക്ക് അത്ര പോരായിരുന്നു.
അത്യാവശ്യ കൃഷികളൊക്കെ ഉണ്ടായിരുന്നു.
അതുകൊണ്ട്
ഓക്കെ. അപ്പം ഇവ ഇവിടുത്തെ ക്ലൈമറ്റ്, ഈ നമ്മുടെ കൃഷി, അത് ഏറ്റവും വലിയൊരു ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ വെജിറ്റബിൾസ് ഇവിടെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ വെജിറ്റബിൾസ് വളരാൻ നല്ല മണ്ണുമാണ് ഇല്ലേ?
ഇവിടുത്തെ നല്ല മണ്ണാണ്.
ഇവിടുത്തെ മണ്ണ്, ഓസ്ട്രേലിയയിലെ മണ്ണ് നമ്മുടെ നാട്ടിലെ വെജിറ്റബിൾ, നാട്ടിലെ അല്ല എല്ലാ സാധനങ്ങളും വളരാൻ നല്ല മണ്ണാണ്. അപ്പം എല്ലാ സംഭവവും ഇവിടെ വെക്കാം. പക്ഷേ വിൻ്റർ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം പോകും. അപ്പം
ഒരു ആറ് മാസം നമുക്ക് കറക്റ്റായിട്ടെല്ലാം കിട്ടും. ആറ് അത് കഴിഞ്ഞ് പിന്നെ ഇതെല്ലാം നമുക്ക് വേണ്ടി ഒരു ഫ്രോസണാക്കും.
എല്ലാം കിട്ടും. ഓക്കെ ഓക്കെ. ചേട്ടാ എന്തൊക്കെയുണ്ട് ചേട്ടൻ്റെ അടുക്കളത്തോട്ടത്തിൽ എന്തൊക്കെയുണ്ട്?
ഒരുമാതിരിപ്പെട്ട എല്ലാവിധ എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. എല്ലാവിധ വെജിറ്റബിളും നമ്മുടെ നാട്ടിലെല്ലാം ഉണ്ട്. ഈ പ്രാവശ്യം നാട്ടിൽ പോകുന്നതുകൊണ്ട് അധികം അധികം ഇല്ല, എങ്കിൽ പോലും മാക്സിമം എല്ലാം നമ്മളുണ്ട്.
ഓക്കെ ഓക്കെ. എന്താ എന്നാൽ നമുക്കൊന്ന് കാണാം എന്തൊക്കെയുണ്ട്. ഇത് ഈ
ഇത് ഇത് ഫാഷൻ ഫ്രൂട്ടാണ്, നമ്മുടെ ഗോൾഡൻ ഫാഷൻ ഫ്രൂട്ടാണ്. ഇത് ഇവിടെ ഓസ്ട്രേലിയയിലെ ഒരു ഫേമസ് സാധനമാണ്.
ഓക്കെ, എന്താ ഉണ്ടായിട്ടുണ്ടോ അത്?
പിന്നെ ഉണ്ടായിട്ടുണ്ട്, ഇത് ഇതിനകത്തുണ്ട്.
അതിൻ്റെ
കായകൾ മൂത്ത് വരുന്നതേ ഉള്ളൂ.
ആ
ഇഷ്ടംപോണക്ക് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്.
ആ വേണ്ട പാഷൻ ഫ്രൂട്ട് വലിയതാ.
ഉണ്ട്. ഇത് ഗോൾഡൻ ടൈപ്പാണ്. ഇത് നല്ല വലിപ്പമാകുന്ന സാധനമാണ്.
ആ ഓക്കെ. ഇതെന്താ ചേട്ടാ കരിയാപ്പിലയോ?
ഇത് കരിയാപ്പാണ്.
ഓക്കെ.
കരിയാപ്പ് മൂന്നാലെണ്ണം ഉണ്ട്.
ആ ഇതപ്പോൾ ഈ തണുപ്പാകുമ്പോൾ എന്തോ ചെയ്യും?
ഇത് കരിയാപ്പ് നമുക്ക് ഇത് കുഴപ്പമില്ല. ഇതിപ്പോൾ നമ്മൾ വന്ന കാലം തൊട്ട് വന്ന ഇവിടെ ഇവിടെ താമസിക്കാൻ തുടങ്ങി അഞ്ച് വർഷം തൊട്ട് ഇത് നിലത്ത് വെച്ചു. ഇത് വിൻ്ററായാലും കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു.
അപ്പോൾ തണുപ്പാകുമ്പം കുഴപ്പമൊന്നുമില്ല. ഓക്കെ.
പിന്നെ പിന്നെ കപ്പ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്.
വേറെ കപ്പ.
കപ്പ ഉണ്ട്.
ആ ഇത് ഇതെവിടെ നിന്ന് കിട്ടി ഇതിൻ്റെ ഇത്?
ഇത് ബ്രിസ്ബെയിനിൽ നിന്ന്, ഇവിടെ അടുത്തുള്ള ബ്രിസ്ബെയിനിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഈ സാധനം.
ആ അത് വളർന്നു വരുന്നേ ഉള്ളൂ.
അത്യാവശ്യം ഉണ്ട്, വളർന്ന് വരുന്നതേ ഉള്ളൂ. അതൊരു ആറ് മാസം എടുക്കും. ഇത് പിന്നെ ബീൻസ് ഇപ്പം പറിച്ചുകൊണ്ടിരിക്കുന്നു.
ആ
ബീൻസ് ഇപ്പോൾ അതിൻ്റെ ബീൻസ് ഒരു ഇത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഇത് കഴിയും.
ആ
പിന്നെ നമ്മുടെ ഒരു മുരിങ്ങ ഇങ്ങനെ കിളുത്തി കിളുത്തി കിളുത്ത് വരുന്നുണ്ട്.
മുരിങ്ങ.
മുരിങ്ങ
ആ ആ ആ മുരിങ്ങയാണ് കാണുന്നത്.
മുരിങ്ങ പിന്നെ ഇഞ്ചിയുണ്ട്.
ഇഞ്ചി.
പാലക്ക് എന്ന് പറയുന്ന സാധനം അത് അങ്ങനെ അതിനകത്ത്.
ആ
പിന്നെ ഇത് നമ്മുടെ നാട്ടിലെ നമ്മുടെ ചേമ്പ്, നമ്മുടെ ചീമച്ചേമ്പ് നമ്മുടെ ഇഷ്ടം.
ചേ ചേമ്പ്. ആ
അത് നമുക്ക് അത്യാവശ്യം നല്ല കിട്ടുന്ന സാധനമാണ്.
ആ ഇതൊക്കെ പറിച്ചോ ചേട്ടൻ?
ഇല്ലില്ല, ഇതിപ്പം വെച്ചതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരു മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേനെ പറിക്കാൻ പറ്റുള്ളൂ.
വെച്ചതേ ഉള്ളൂ. ആ ഇത് വേറൊരു കരിയാപ്പലല്ലേ? വലിയൊരു വലിയൊരു കരിയാപ്പ.
ഇത് കരിയാപ്പ കരിയാപ്പാണ്.
ഓക്കെ.
പിന്നെ ഇത് നാരകം, നമ്മുടെ നമ്മുടെ നാട്ടിലെ ചെറുനാരങ്ങയാണിത്.
ആ
അതായി വരുന്നു.
നാരങ്ങ, അതെ.
കപ്പ അതുപോണക്ക് തന്നെ. പിന്നെ പച്ചമുളക്, നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന പച്ചമുളക് ഇഷ്ടം പോണക്കുണ്ടാവും.
പച്ചമുളക്.
അത് ഇഷ്ടം പോണക്കുണ്ട്. അതിനകത്ത് പഴുത്ത് വരെ കിടപ്പുണ്ട്.
ആ പഴുത്ത
പഴുത്ത മുളക്.
ഏ
നല്ല വലിപ്പമുള്ള നല്ല എരിവുള്ള മുളകാണ്.
ആണല്ലേ. ഇത്
പിന്നെ ഇത് പിന്നെ ഇത് മാതള നാരങ്ങ നമ്മുടെ,
മാതള നാരങ്ങ. ആ
ഇതിപ്പം കായ ആയി വരുന്നതേ ഉള്ളൂ.
ആ
പിന്നെ പടവലം നാട്ടിലെ ആയില്ല, പൂവൊക്കെ കുത്തി നിൽക്കുന്നു.
പടവലം ആയില്ലല്ലേ? ആ
പടവലത്തിൻ്റെ ഇത് ആയി വരുന്നു,
ആ പടവലം ആയില്ല, ആയി ആയി വരുന്നതേ ഉള്ളൂ.
ആയി വരുന്നതേ ഉള്ളൂ ഇങ്ങനെ. പിന്നെ മുന്തിരി, മുന്തിരി
ആ മുന്തിരി. ഈ മുന്തിരി എല്ലാ ഈ കാലാവസ്ഥയിലും ഉണ്ടാകുന്ന ഒരു ഇതാണ്.
എല്ലാ കാലാവസ്ഥയിലും ഉണ്ടാവും. ഇത് നമുക്ക് നാട്ടിലും ഉണ്ടാവും, നാട്ടിലും അത്യാവശ്യം ഉണ്ടാകുന്ന സാധനമാണ് മുന്തിരി.
നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ലേ? ഞാനിപ്പോൾ
ഇപ്പം മുന്തിരി ഇതും പാകമായില്ല, ഇതൊരു മാർച്ചൊക്കെ ആകുമ്പോഴത്തേന് ആവുള്ളൂ.
ആ മുന്തിരി.
പിന്നെ ഇത് നമ്മുടെ കോവൽ കയറി വരുന്നതേ ഉള്ളൂ. പന്തൽ പന്തലതിനായിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വല ഇപ്പോൾ ഇത് കിളുത്ത് കയറി വരുന്നേ ഉള്ളൂ.
ആ ഹാ
എല്ലാം പൂ കുത്തി വരുന്നു, പൂവുണ്ട് ഇവിടെ ഉണ്ട്.
ആ ആ കോവലായല്ലോ.
പിന്നെ കായ കോവലായിട്ടുണ്ട്. ഇതിനും ഇവിടെ കയറി വരണം. വലിയ കായ ഇടയ്ക്കൊക്കെ കിടപ്പുണ്ട്.
ആ
അതിങ്ങനെ ഈ നമ്മുടെ നാട്ടിലെ ഈ വല കൊണ്ടുവന്നിട്ട് പന്തലായിട്ട് അങ്ങിടും.
ഏ
പിന്നെ ചീര,
ചീര,
ഇത് കപ്പ, നമ്മുടെ നമ്മുടെ കുഞ്ഞുള്ളി,
കപ്പ, കുഞ്ഞുള്ളി. ആ ഓക്കെ. ഇത് എങ്ങനെ ചുമ്മാ നടുവാണോ?
കുഞ്ഞുള്ളി ചുമ്മാ നടുവാണ്, ചുമ്മാ മണ്ണിനകത്ത് അങ്ങ് നടുവാണ്,
അത് ഉള്ളി എവിടുന്ന് കിട്ടിയപ്പം?
നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഉള്ളി.
ആ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് അങ്ങ്. ആ കറ്റാർവാഴ,
ഇത് പിന്നെ കറ്റാർ വാഴ. ഇത് വെണ്ട ഇങ്ങനെ കിളുത്ത് വരുന്നു.
വെണ്ട,
ഇത് പ്ലമ്മാണ്, പ്ലമ്മിൻ്റെ കായുണ്ടായിരുന്നു, എല്ലാം കഴിഞ്ഞത്
പ്ലം. ആ പ്ലമ്മിൻ്റെ പ്ലമ്മാണ്, പ്ലം ട്രീ ആണ് ഈ കാണുന്നത്.
നമ്മുടെ. ഇത് പിന്നെ ഇത് കുക്കുമ്മർ ആയി വരുന്നു.
നമ്മുടെ കുക്കുംബർ,
പിന്നെ വെള്ളരി, പയറ്,
വെള്ളരി, ഇത് വാഴ ഉണ്ടോ?
ഇത് വാഴ. ഇത് നമ്മുടെ ഇത് നമ്മുടെ നാട്ടിലെ ഞാലിപ്പൂവൻ വാഴ.
നമ്മുടെ നാട്ടിലെ ഞാലിപ്പൂഴം വാഴയാണ് നിൽക്കുന്നത്. ചേട്ടൻ ഇതിനകത്തുനിന്ന് കൊല ആണോ?
ഇത് ഏത്തവാഴ, കഴിഞ്ഞ വർഷം പറിച്ചതാണ്, കൊല വെട്ടിയതാണ്.
കൊല വെട്ടി. ആ
ഇത് നമ്മുടെ ഏത്തവാഴയാണ്, ഈ വർഷം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതാണ്,
ഏത്തവാഴ.
സിഡ്നിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ ഇത് ആപ്പിള്.
ഇത് ആപ്പിള്. ആ കൊള്ളാം. ഇത് മൂടി വെച്ചേക്കുന്ന കിളി കിളി കൊണ്ടുപോയിരിക്കാൻ വേണ്ടി മൂടി വെച്ചേക്കുന്ന.
മൂടി വെച്ചേക്കുന്ന കിളികളുടെ ശല്യം, ഈച്ച,
ഓക്കെ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ ഈ വെജിറ്റബിൾസ് ഒന്നും മേടിക്കാൻ കടയിലൊന്നും പോകുന്നില്ല അല്ലേ?
അത്യാവശ്യമൊന്നും പോകേണ്ട ആവശ്യമില്ല.
ഇല്ല, വെജിറ്റബിളും ഫ്രൂട്ട്സൊന്നും ഒന്നും പോകുന്നില്ല.
ഒരുമാതിരിപ്പെട്ട സാധനങ്ങളെല്ലാം ഇല്ല.
ആ
അത്യാവശ്യം അതിനകത്ത് നമുക്ക് ആവശ്യമുള്ള.
ഓക്കെ.
ഇത് പേരയാണ്, നമ്മുടെ ഇന്ത്യൻ പേര, കേരളത്തിൽ കിട്ടുന്ന മറ്റേ ചെറിയ പേരയ്ക്കാണ്.
ആ ഹാ ആ
ഇതായി പൂവൊക്കെ കുത്തി വരുന്നു. പിന്നെ ഇത് ചെറിയായിരുന്നു, ചെറിയുടെ സമയം കഴിഞ്ഞു, ചെറിയുടെ സീസൺ കഴിഞ്ഞു കഴിഞ്ഞു.
ഇത് ചെറി,
അത് നമ്മുടെ നാര മറ്റേ ഓറഞ്ച്,
ഓറഞ്ച്.
മാൻഡ്രൈൻസ്.
ആ ആ
പിന്നെ ഇത് പയറ് ഇപ്പം ആയി വരുന്നു, പയറുണ്ട്. പയർ അവിടെയും ഇവിടെയൊക്കെ പറിക്കാനും ഒക്കെ ആയി.
ഇത് നമ്മുടെ നാട്ടിലെ പയറല്ലേ?
നാട്ടിലെ പയർ കണ്ടിട്ടുണ്ട്, നാട്ടിലെ പയർ.
ആ ആ
ഇതിപ്പം ഇഷ്ടം പോണൊക്കെ ഇങ്ങനെ ആയി വരുന്നു.
ഏ
കണ്ടോ?
പാവൽ കിളുത്ത് വരുന്നു, പാവലിൻ്റെ സമയമായില്ല.
പാവൽ, ആ മുളക്, ആ
ഇത് വേറൊരു ടൈപ്പ് മുളകാണ്. ഇവിടെ ഓസ്ട്രേലിയൻ ഒരു എരിവുള്ള ടൈപ്പ് ചെറിയ മുളകാണിത്.
ആ
നല്ല എല്ലാ വർഷവും ഇങ്ങനെ നമ്മൾ വെട്ടിവിടും, അപ്പോൾ അതനുസരിച്ച് പിറ്റേ വർഷം അത് കിളുത്ത് വരും.
ഏ ഓക്കെ.
പിന്നെ ഇതൊരു മാന്തൈയാണ്. മാവ് ഇവിടെ പിടിക്കാതിരിക്കുന്ന ഇത് പക്ഷേ മൂന്ന് വർഷം കൊണ്ടിപ്പോൾ ഇതിങ്ങനെ കയറി നിൽക്കുന്നു.
മാന്തൈ ഇങ്ങനെ തന്നെ നിൽക്കുവാണോ?
അല്ല, ചെറുതായിരുന്നു, അത് വലുതായി വരുന്നു.
ആ, അത് വലുതായി. ഓക്കെ.
ഇതിൻ്റെ ഇതൊരു കരിയാപ്പ്.
കരിയാപ്പില,
പിന്നെ ഇത് തക്കാളി, നമ്മുടെ
തക്ക ആ തക്കാളി.
തക്കാളി ഇത് ആയി വരുന്നു, പഴുത്തില്ല.
ആ
ഇത് വലിയ തക്കാളി. ഇത് മറ്റേ ചെറിയ കുഞ്ഞു തക്കാളി ആയി വരുന്നത്.
ഏ ആ കുഞ്ഞു തക്കാളി അല്ലേ? ആ, അതൊക്കെ ആയി വരുന്നേ ഉള്ളൂ.
ഇനി ഇതൊരു നമ്മുടെ ഒരു ആഫ്രിക്കൻ ഹോട്ട് ചില്ലിയാണത്.
ആ ആ
ഇത് മറ്റേ മല്ലി.
മല്ലി,
ഇത് പിന്നെ ഇത് കരിമ്പാണ്.
കരിമ്പ്, ആ അത് കൊള്ളാമല്ലോ.
കരിമ്പ് ഇഷ്ടം, കഴിഞ്ഞ പ്രാവശ്യം നല്ല മധുരമുള്ള കരിമ്പായിരുന്നു നല്ല.
ആണല്ലേ? ആ
പിന്നെ ഇത് ക്യാപ്സിക്കോ
ക്യാപ്സിക്കം,
ക്യാപ്സിക്കം. പിന്നെ ഇത് നമ്മുടെ ഉള്ളി, പിന്നെ ഇങ്ങനെ ബീൻസ്, പിന്നെ അതൊരു പാഷൻ ഫ്രൂട്ടിൻ്റെയാണ്.
ഉള്ളി. ആ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനവും, ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വെജിറ്റബിൾസും ഫ്രൂട്ട്സും. ചേട്ടനപ്പം വെജിറ്റബിൾസും ഫ്രൂട്ട്സും മേടിക്കാൻ കടയിൽ പോകുന്നേ ഇല്ല.
ഒരുമാതിരിപ്പെട്ട സാധനങ്ങളെല്ലാം നമ്മൾ ഒരു വർഷത്തേനുള്ളത് ഇവിടെ ഉണ്ടാകുന്നു.
കട ഇവിടെ ഉണ്ടാക്കുക ഉണ്ടാക്കുക അപ്പം നം
നമ്മളുണ്ടാക്കുന്നതല്ല, നമ്മൾ പലർക്കും കൊടുക്കുന്നു, പൈസയ്ക്കല്ല, വെറുതെ.
കൊടുക്കുന്നുണ്ട്. ആ ചേട്ടൻ ഇന്ന് എന്ത് എന്ത് എങ്ങനെ വളം ഒക്കെ എങ്ങനെ ഇടുന്നത്?
വളം നമ്മുടെ ഓർഗാനിക്കാണ്. ഓർഗാനിക് വളങ്ങളാണ്, വേറെ വിഷങ്ങളോ ഒന്നും അടിക്കുന്നില്ല.
ഏ ഏ
നമ്മുടെ ചാണകവും പിന്നെ ബ്ലഡ് ആമ്പോണ്, ഇത് കിളുത്തെല്ലാം കയറി കഴിയുമ്പോൾ ഇച്ചിരി ബ്ലഡ് ആമ്പോൺ ഇടും.
ഏ
അല്ലാതെ മറ്റുള്ള വളങ്ങളൊന്നും ചേർക്കുന്നില്ല. പിന്നെ വെള്ളം, പിന്നെ ചിലതിന് ഫിഷ് ഓയിൽ വെള്ളത്തിൽ കലക്കി ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഒഴിക്കും, അത്രമാത്രം.
വെള്ളം ഒഴിക്കും ഒഴിക്കും. ഓക്കെ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലും ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ അടുക്കളത്തോട്ടം ഉണ്ടല്ലേ?
നാട്ടിലെ പോണൊക്കെ നമുക്കിവിടെ മറ്റേ ഇതുണ്ടാകുന്നതിന് മുമ്പേ നമ്മൾ മരുന്നടിക്കുകയോ അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. എല്ലാം നല്ല ഓർഗാനിക്കായിട്ട് തന്നെ
ഓക്കെ, നാച്ചുറൽ സാധനം.
നാച്ചുറൽ തന്നെ നമുക്ക് ആ പറിച്ച അതേപടി നമുക്ക് കഴിക്കാൻ പറ്റും.
ഓക്കെ. ഇത് ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ ചേട്ടൻ ഫുൾ ടൈം ജോലി കഴിഞ്ഞാണ് വന്ന് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ ഇതിൻ്റെ സമയം കണ്ടെത്തുന്നതിന് വേണ്ടി?
പിന്നെ ഇത് ജോലി കഴിഞ്ഞ് വരുമ്പോൾ അന്ന് കഴിഞ്ഞ് ഒരു വൈകുന്നേരം ഒരു ടൈം പാസ്സാണ്. നമ്മൾ വെള്ളം ഒഴിക്കുന്നത്, ഇത് കിളുത്ത് വരുന്നതൊക്കെ കാണാനൊരു രസമാണ്.
ഏ മാനസിക സന്തോഷം.
അതിൻ്റെ കൂടെ അങ്ങ് മാനസിക സന്തോഷം. പിന്നെ അഞ്ച് ദിവസം വർക്ക് ചെയ്യുന്നുണ്ട്, സാറ്റർഡേ സൺഡേ ഓഫാണ്. അപ്പോൾ നമ്മൾ ബാക്കി നേരം അങ്ങനെ ചെയ്യും.
ഏ ഓക്കെ, അത് കൊള്ളാം. എന്തായാലും ഇപ്പം നമ്മുടെ മലയാളികൾ എവിടെ പോയാലും നമ്മുടെ നാട്ടിലെ വെജിറ്റബിൾസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി നോക്കുക ലോകത്ത് എവിടെ പോയാലും.
ആണ്
ഇത് ചേട്ടൻ്റെ സ്വന്തം വീടായതുകൊണ്ട് എല്ലാം വെച്ച് പിടിപ്പിക്കാൻ.
നമുക്കെങ്ങും പറിച്ചുകൊണ്ട് പോകണ്ട, നമ്മുടെ വേറെ ആരും ലാൻഡ് ലോഡ് ആരും ചോദിക്കാനില്ല. ഇപ്പം നമ്മുടെ പറമ്പാണ്.
ഓക്കെ ഓക്കെ
അപ്പം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ആ, ഇനി ഒരു തെങ്ങും കൂടെ വെക്കണം അല്ലേ ചേട്ടാ?
തെങ്ങ് ഇവിടെ നിൽക്കത്തില്ല, പിടിക്കത്തില്ല.
ഇല്ലേ?
അതുകൊണ്ടാണ് തെങ്ങ് നോക്കാത്തത്.
ആ ഓക്കെ. അപ്പോൾ
തണുപ്പ് വരുമ്പോൾ അതെങ്ങനെയാണേലും പോകും അതിന്.
ആണല്ലേ. ഈ അടുക്കളത്തോട്ടത്തിൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.